നമസ്കാരം, ഞാൻ Dr. Sandeep, ENT specialist, KJ Medical Trust Hospital, Kalpetta. ചോദ്യം 3: കൃത്യമായ രീതിയിൽ ചികിത്സ എടുത്തില്ലെങ്കിൽ കുട്ടിക്ക് എന്ത് സംഭവിക്കും? അഡിനോയിഡ് എന്ന ദശ വലുതാവുമ്പോൾ കുട്ടിയുടെ മൂക്ക് മുഴുവനായി അടഞ്ഞു പോകുന്നു. ഇങ്ങനെ മൂക്ക് മുഴുവനായി അടഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് OSAS അഥവാ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ സിൻഡ്രോം എന്ന ഒരു ശ്വാസതടസ്സമുള്ള ഒരു അവസ്ഥയിലേക്ക് മാറുന്നു. ഇത് കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. അതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ട ഒന്നാണ് കുട്ടിയുടെ ബുദ്ധി വളർച്ചയാണ് ഇത് ബാധിക്കുക. പോരാതെ ഉന്മേഷക്കുറവ്, ഒന്നിലുമൊരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ എന്ന പ്രശ്നങ്ങളും ചില കുട്ടികളിൽ കണ്ടുവരാറുണ്ട്. അതുപോരാതെ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്, ADHD എന്ന അവസ്ഥയിലേക്കും ചില കുട്ടികൾ എത്താറുണ്ട്. ഇത് മാത്രമല്ല, ഈ OSAS കൂടുതലായി കഴിഞ്ഞാൽ അത് കുട്ടിക്ക് ശ്വാസതടസ്സവും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരെ ഉണ്ടാക്കുന്നതായിട്ടാണ് പഠനങ്ങൾ പറയുന്നത്.